എന്റെ ചികിത്സ കഴിഞ്ഞ് അഞ്ചാമത്തെ ദിവസം സിസ്റ്റർ പറഞ്ഞു, ഷെമി ഇപ്പൊ ഒത്തിരി മാറി, ഷെമി ഭയങ്കര ഓപ്പൺ ആയിട്ട് ചിന്തിക്കാനൊക്കെ തുടങ്ങി. സിസ്റ്ററെ മാറ്റം കണ്ടു.
കാല് വേദന, കൈ വേദന, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, ഭക്ഷണം കഴിച്ചൊരു പ്ലേറ്റ് വരെ എടുക്കാൻ പറ്റുന്നില്ല. അന്നലയിലായിരുന്നു ഞാൻ, കരച്ചിലായിരുന്നു ഏത് സമയം. അല്ല, അവനവൻ്റെ രോഗം മാറ്റിത്തരുന്നവരെയാണ് നമ്മൾ അത്രയും ജീവിതത്തിൽ മറക്കാതിരിക്കുന്നത്.
എനിക്ക് റുമറ്റിക് ആർത്രൈറ്റിസ് ആയിരുന്നു.
ആഹാ.
എല്ലാ ജോയിന്റിലും പെയിൻ ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ നീരുമുണ്ട്. എനിക്ക് നടക്കാൻ പറ്റിയില്ല. അവിടെ വരുമ്പോൾ കൈ പൊക്കാനും പറ്റിയില്ല. വേദന കുറവുണ്ട്. എല്ലാ ജോലികളും എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റും.
പക്ഷേ പതിനേഴ് വയസ്സിൽ
പതിനേഴ് വയസ്സിൽ തുടങ്ങിയ കളിക്കാരൻ. ഇപ്പൊ നോക്കുന്നത് ഇവിടെ
ഒരുപാട് കുറഞ്ഞു.
ഭയങ്കര മെയിനായിട്ട് നമ്മൾ കൊടുക്കുന്ന അക്യുപഞ്ചർ, പിന്നെ cupping therapy, bead therapy, seed therapy, auricular therapy. Auricular therapy എന്ന് ചെവിയിൽ ചെയ്യണത്, സ്കാൽപ്പ് തെറാപ്പി, അങ്ങനെ കുറേ ട്രീറ്റ്മെന്റ് ഉണ്ട്.
സർജറി പോലെയുള്ള മാത്രം ഓപ്ഷൻസ് ഉള്ളവര് ഒരുപാട് പേര് ഇവിടെ വന്നിട്ട് ചികിത്സ ചെയ്ത് ഭയങ്കരമായ രോഗശാന്തി കിട്ടിയിട്ടുള്ള ഒരുപാട് പേരെ ഞാൻ കണ്ടു. ഞാൻ സ്വയം അതിനൊരു ഭയങ്കര സാക്ഷിയാണ്. സിസ്റ്റർ ഇതിനു വേണ്ടിയാണ് സിസ്റ്ററിനെ ദൈവം അതെ വിളിക്കപ്പെട്ടിരിക്കുന്നത് സിസ്റ്റർ.
വിളിച്ച് വിളിക്കപ്പെട്ടിരിക്കും.
ഹലോ, നമസ്കാരം. ഞാനൊരു ആശുപത്രി പരിചയപ്പെടുത്തി തരാം. അപൂർവങ്ങളായ അസുഖങ്ങളൊക്കെ വരുന്ന ആളുകൾ ചികിത്സ തേടി പോകുന്ന ഒരു ആശുപത്രിയാണ്. ഇവിടുത്തെ ഡോക്ടർ എന്ന് പറഞ്ഞാൽ സിസ്റ്റർ ഫിലോമൈൻ മാത്യു. ഈ ആശുപത്രി അസീസി ഹോളിസ്റ്റിക് റിസർച്ച് സെൻറ്റർ എന്നാണ് പേര്. ഇത് എറണാകുളം ജില്ലയുടെ ചേർന്ന് കിടക്കുന്ന ആലപ്പുഴ ജില്ലയിലെ അരൂക്കുറ്റി പാണാവള്ളി ഭാഗത്താണ്. തൃച്ചാറ്റുകുളം കഴിഞ്ഞ് പെരുമ്പളം കവലയും കഴിഞ്ഞ് അല്പം കൂടി മുന്നോട്ട് പോകുമ്പോൾ ഇടതുവശത്തായിട്ടാണ് ഈ ആശുപത്രി ഉള്ളത്. ആശുപത്രിയിലെ അപൂർവങ്ങളായ ഒരുപാട് അസുഖം വന്ന ആളുകളെ ഞാനിവിടെ കണ്ടു. ഞാൻ മുട്ടുകാലിൻ്റെ വേദന മാറുന്ന അതിന് ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയാണ് ഞാൻ ചെന്നത്. പലതരത്തിലുള്ള ആളുകൾ അവിടെയുണ്ട്. നമ്മൾ കേട്ട് അറിഞ്ഞാണ് അവിടെ ആളുകൾ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു വീഡിയോ ചെയ്ത് കൂടുതൽ ജനങ്ങളിലേക്ക്, കാരണം ഓട്ടിസം ബാധിച്ച കുട്ടികൾ, സംസാരശേഷി ഇല്ലാത്ത കുട്ടികൾ, പിന്നെ കാലുകളൊക്കെ വളഞ്ഞ് ബുദ്ധിമുട്ടുന്ന കുട്ടികളുണ്ട്, പിന്നെ ഈ വെരിക്കോസ് വെയിൻ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് വീട്ടമ്മമാരും ആളുകളും ഒക്കെ ഉണ്ട്. ഇവിടെ ഒരുപാട് അസുഖങ്ങളിൽ ഇവർ ഇവരുടെ ബ്രോഷറിൽ കൊടുത്തിട്ടുണ്ട്. അതായത് എ ഡി എച്ച് ഡി, വിട്ടുമാറാത്ത ജലദോഷം, വെരിക്കോസ്, ത്വക്ക് രോഗങ്ങൾ, ഉറക്കമില്ലായ്മ, വയർ സംബന്ധമായ രോഗങ്ങൾ, ഞരമ്പ് സംബന്ധമായ രോഗങ്ങൾ, കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് തകരാറുകൾ, സ്പോണ്ടിലോസിസ്, വാതവേദന, മൈഗ്രെയിൻ, തലവേദന, ഉപ്പൂറ്റുവേദന, മുട്ടുവേദന, അസ്ഥി തേയ്മാനം, അലർജി, ആസ്മ, തളർവാദം, വെള്ളപ്പാണ്ട്, ഉണങ്ങാത്ത മുറിവുകൾ, seribral palsi, ബുദ്ധിമാന്ദ്യം, ലഹരി വിമുക്ത ചികിത്സ. ഇതൊന്നും മാത്രമല്ല, ഏത് ട്രീ അസുഖത്തിനോട് ട്രീറ്റ്മെൻ്റ് ഉണ്ട്. അതാണ് അവിടുത്തെ പ്രത്യേകത. അത് മാത്രമല്ല, മരുന്നുകൾ നമ്മൾ മരുന്നുകൾ കഴിക്കണ്ട, ഒരുപാട് ബുദ്ധിമുട്ടണ്ട, കൂടാതെ ഒരുപാട് നാൾ തുടർച്ചയായിട്ട് ചികിത്സിക്കണ്ട, ഒരുപാട് പണം നമുക്ക് ചിലവാക്കി നഷ്ടപ്പെടുത്തണ്ട. അങ്ങനെയൊക്കെ ഒരുപാട് പ്രത്യേകതകളുള്ള ഈ ആശുപത്രിയുടെ ചികിത്സേനെ കുറിച്ചാണ് ഞാൻ ഇനി നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത്.
ഞാൻ ഷെമി മാർട്ടിൻ, ഞാൻ ആർട്ടിസ്റ്റാണ്. എന്നെ കുറെ പേര് സീരിയലിലൊക്കെ കണ്ട് പരിചയം ഉണ്ടാവുമായിരിക്കും. എൻ്റെ വീട് അർത്തുങ്കലാണ്. അപ്പോൾ എനിക്ക് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ്, എസ്പെഷ്യലി എൻ്റെ ലൈഫിൻ്റെ ഒരു സമയത്തുള്ള എൻ്റെ ജീവിത രീതിയിൽ നിന്നും പിന്നെ ഞാൻ ആഗ്രഹിക്കാത്ത കുറെ കാര്യങ്ങൾ എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ കുറെ ട്രോമ പോലെയൊക്കെ എൻ്റെ മൈൻഡ് സെറ്റിനെയൊക്കെ ബാധിച്ച് നല്ല നടുവ് പ്രശ്നം, അതുപോലെ തന്നെ എനിക്കെപ്പോഴും എന്താ പറയാ ഡിപ്രസ്ഡ് എന്ന് പറയാൻ പറ്റില്ല, കാരണം ഡിപ്രഷൻ ഞാൻ ഓൾറെഡി ഫൈറ്റ് ചെയ്തു. പക്ഷെ എന്നാൽ പോലും എനിക്കിങ്ങനെ ഒരു ഭയങ്കരമായൊരു മനസ്സിനൊരു തുറവി ഇല്ലാത്തൊരവസ്ഥ, അങ്ങനെയൊക്കെ ആയിട്ടാണ് ഞാൻ സിസ്റ്റർ ഫിലോമിന്റെ അടുത്ത് വരുന്നത്. എൻ്റെ നാട്ടുകാരനാണ്, എൻ്റെ ഒരു നാട്ടുകാരൻ നല്ല ക്രോണിക് ആയിട്ടുള്ള ബാക്ക് പെയിൻ ഉണ്ടായിട്ട് സിസ്റ്ററിന്റെ അടുത്ത് വന്നപ്പോഴത്തേക്കും അത് മാറി എന്ന് പറഞ്ഞറിഞ്ഞിട്ട് ഞാൻ ആദ്യമായിട്ട് കുറെ കാലമായിട്ട് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ഓൾമോസ്റ്റ് ഒരു ഫൈവ് ഇയേഴ്സ് ആയിട്ട് ആ സമയത്ത് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ബാക്ക് പെയിൻ ഇഷ്യൂ ആണ് മെയിൻ ആയിട്ട് സിസ്റ്ററിന്റെ അടുത്തേക്ക് ഞാൻ കൊണ്ടുവരുന്നത്. അതായത് ഒരു ദിവസം എനിക്ക് എന്തെങ്കിലും ഒരു ആക്ടിവിറ്റിയിൽ ഞാൻ ഏർപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വന്ന് എനിക്ക് കിടക്കണം, കുറേ നേരം കിടക്കണം, എന്നാലേ എൻ്റെ ബോഡി പിന്നെ ഒന്ന് ഇത്തിരി ഒരു ഊർജ്ജസ്വലത എനിക്ക് വരുള്ളൂ. പെട്ടെന്ന് തന്നെ ക്ഷീണിച്ചു പോവുക, വേദന, അതിഭീകരമായ വേദന, കഴുത്തിനും നടുവിനൊക്കെ ഒരു രീതിയിലും സഹിക്കാൻ, നീരിങ്ങനെ കുടുങ്ങി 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 കിടക്കുന്നു. നമ്മുടെ ഏജൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും നമുക്ക് ഇങ്ങനെയൊന്നും വരേണ്ടതല്ല, കാര്യമായിട്ട് ഇനിയും ജീവിക്കേണ്ടതാണ്. ഇങ്ങനെ കൺസേൺസ് ആയിട്ട് സിസ്റ്ററിന്റെ അടുത്ത് വന്നു. ഈ ചികിത്സ മാജിക്കലായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു സാധനമാണ് ശരിക്കും. ഞാൻ സിസ്റ്ററിനോട് പറഞ്ഞിട്ടുണ്ട്, സിസ്റ്റർ ഇത് ശരിക്കും സിസ്റ്ററിന്റെ ഡെസ്റ്റിനിയാണ്, സിസ്റ്റർ ഇതിനു വേണ്ടിയാണ് സിസ്റ്ററിനെ ദൈവം അതെ വിളിക്കപ്പെട്ടിരിക്കുന്നത്.
വിളിച്ച് വിളിക്കപ്പെട്ടിരിക്കും.
സിസ്റ്റർ കൃത്യമായ കാര്യം. ഒരുപാട് ആൾക്കാർ ഇതുപോലെയുള്ള എന്താ പറയുക ക്രോണിക് ആയിട്ടുള്ള അസുഖങ്ങൾ അല്ലെങ്കിൽ സർജറി പോലെയുള്ള മാത്രം ഓപ്ഷൻസ് ഉള്ളവര് ഒരുപാട് പേര് ഇവിടെ വന്നിട്ട് ഭയങ്കരമായ രോഗശാന്തി കിട്ടിയിട്ടുള്ള ഒരുപാട് പേരെ ഞാൻ കണ്ടു. ഞാൻ സ്വയം അതിനൊരു ഭയങ്കര ഞാൻ അനുഭവസ്ഥയാണ്. അതായത് ഞാൻ അത്രയും ഇത്രയും എനിക്ക് രോഗശാന്തി കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ടായിരുന്നില്ല. എന്റെ ചികിത്സ കഴിഞ്ഞ് അഞ്ചാമത്തെ ദിവസം സിസ്റ്റർ പറഞ്ഞു, ഷെമി ഇപ്പൊ ഒത്തിരി മാറി, ഷെമി ഭയങ്കര ഓപ്പൺ ആയിട്ട് ചിന്തിക്കാനൊക്കെ തുടങ്ങി. സിസ്റ്ററെ മാറ്റം കണ്ടു. ഞാൻ വ
അതല്ല, ഷെമി വന്നപ്പോഴത്തേക്കും വളരെ ഭയങ്കര ഒരു ഡള്ളായിട്ടാണ് ഡൾ ഫേസ് നമുക്ക് കാണുമ്പോൾ അറിയാം.
ഡള്ളായിരുന്നു. ആ
പിന്നെ ഞാൻ ഓരോ ട്രീറ്റ്മെന്റ് എനിക്കന്ന് കുറേ ടൈം എടുത്ത് ഷെമിനെ വിടും. കാരണം അയാളുടെ പ്രൊഫഷനിൽ അതിനെ ബാധിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ എത്രയും വേഗത്തിൽ അയാളെ പറഞ്ഞയക്കാൻ വേണ്ടി ഞാൻ എല്ലാം ട്രീറ്റ്മെന്റ് നല്ല ഫാസ്റ്റിൽ കുറേ കൊടുത്തു.
ഉം.
അതോടുകൂടി ഷെമി ഭയങ്കര എനർജറ്റിക്കായി, ഭയങ്കര സന്തോഷമായി.
എനിക്ക് റുമറ്റിക് ആർത്രൈറ്റിസ് ആയിരുന്നു.
ആഹാ.
എല്ലാ ജോയിൻറ്റിലും പെയിൻ ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ നീരുമുണ്ട്. എനിക്ക് നടക്കാൻ പറ്റിയില്ല. അവിടെ വരുമ്പോൾ കൈ പൊക്കാനും പറ്റില്ല. ഇവിടെ വന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്തതിന് ശേഷമാണ് കൈ പൊക്കാൻ പറ്റുന്നു, നടക്കാൻ പറ്റുന്നു, എല്ലാ ജോലികളും ചെയ്യാൻ പറ്റുന്നു. ജോയിൻറ്റിലുള്ള പെയിനൊക്കെ മാറിക്കിട്ടി.
എത്ര നാളായിട്ടുണ്ട് ശരിക്കും അസുഖം വന്നിട്ട്?
ആറ് കൊല്ലമായി
ആറ് കൊല്ലമായിട്ട് ഭയങ്കര പെയിൻ ആയിരുന്നാ?
പെയിനായിരുന്നു.
ആണോ?
ഞാൻ ഒരുപാട് ആയുർവേദ ഹോസ്പിറ്റലിലും പിന്നെ അലോപ്പതിയിലും പോയി, ഒന്നും തീർന്നില്ല.
ആഹാ.
ഇവിടെ വന്നതിന് ശേഷമാണ് എനിക്ക് പൂർണ്ണ സുഖമായത്.
വീട് എവിടെയാണ്?
ഞാൻ തമിഴ്നാടാ, കന്യാകുമാരി ഡിസ്ട്രിക്ട്.
തമിഴ്നാടാ. അവിടെ നിന്ന് വരികയാണോ?
ഓ, വേദന കുറവുണ്ട്.
വേദന കുറവുണ്ടോ?
എല്ലാ ജോലികളും എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റും.
സജില വന്നതെന്ന് വെച്ചാൽ ഭയങ്കര സിവിയർ ആർത്രൈറ്റിസ് നെഗറ്റീവാണ്. അതുകൊണ്ട് ഒരുപാട് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ ശേഷമാണ് ഇത് അറിഞ്ഞപ്പോൾ വന്നതാണ്. അത് നമുക്കറിയാലോ, ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ്. തിരിഞ്ഞും മാറി മറിഞ്ഞും നിൽക്കും. അത് നെഗറ്റീവാണ് അയാൾ. ഇപ്പോൾ നമ്മൾ ആർ എ ഫാക്ടർ ചെയ്താൽ അത് പോസിറ്റീവായി കാണിക്കൂല. അപ്പോൾ ജോയിൻസ് മുഴുവൻ ഇങ്ങനെ വേദനയായിട്ടാണ് വരുന്നത്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇവിടെ ചെയ്തു കൊടുക്കും കേട്ടോ. ഞങ്ങൾ ആദ്യം തന്നെ അക്യുപഞ്ചർ, മെസോ തെറാപ്പി എന്ന് പറഞ്ഞൊരു തെറാപ്പി കൊടുക്കും. അത് കഴിഞ്ഞ് അക്യുപഞ്ചർ കൊടുക്കും, കപ്പിംഗ് തെറാപ്പി കൊടുക്കും, ബെഡ് കപ്പ് കൊടുക്കും. തെറാപ്പികൾ ഒത്തിരി ഉണ്ട്. എങ്ങനെയല്ലേ ഞാൻ അത് കുറച്ച് കൊടുക്കും.
പറഞ്ഞത്.
എന്റെ പേര് ആദിനാരായൺ. ഞാൻ പഠിക്കുന്ന സ്കൂൾ ഹാർട്ട്ഫുൾനെസ് മേലില.
ആഹാ.
അവിടെ അവിടെ എല്ലാം ഫ്രണ്ട്സിനെയും ചെയ്തു. മറ്റെല്ലാം കൂട്ടുകാരും ക്ലാസ്സിലും ഇരിക്കും, വേറെ സ്കൂളിലിരിക്കും.
മോൻ സംസാരിക്കില്ലായിരുന്നു. വേർഡ്സ് മാത്രം, ഒരു നാല് വയസ്സൊക്കെ ആയിട്ടും വേർഡ്സ് മാത്രമേ സംസാരിക്കുന്നുണ്ടായിരുന്നുള്ളൂ. സെന്റൻസ് ആയിട്ട് വരുന്നില്ലായിരുന്നു. അതുപോലെ ഒരു ക്ലാരിറ്റി കുറവുണ്ടായിരുന്നു, ഒരു കണക്ഷൻ വരുന്നില്ല, സംസാരിച്ചാൽ തന്നെ ഒരു മീനിങ് ഫുൾ ആയിട്ടുള്ളൊരു സെന്റൻസ് അങ്ങനെയൊന്നും ആവുന്നില്ല. പിന്നെ തീരെ അടങ്ങിയിരിക്കില്ല, എപ്പോഴും ഓട്ടം തന്നെയായിരുന്നു, ഹൈപ്പർ ആക്റ്റീവ് ആയിരുന്നു. അങ്ങനെയാണ് ഒരു വീഡിയോ, യൂട്യൂബ് വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്ത് കുറേ സെൻസറി ഇഷ്യൂസും ഉണ്ടായിരുന്നു. മുടി വെട്ടാനൊന്നും സമ്മതിക്കില്ലായിരുന്നു. പിന്നെ പല്ല് തേക്കുക, ഇങ്ങനെ ഷൂ മാതിരിയുള്ള ചെരുപ്പിടുക, കുറച്ച് ഹാർഡായിട്ടുള്ള വസ്തുക്കളൊന്നും കടിച്ച് ചവച്ച് കഴിക്കുക, അതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതെല്ലാം ഒരു ഫസ്റ്റ് ഒരു രണ്ട് മൂന്ന് ട്രീറ്റ്മെന്റിൽ തന്നെ വലിയ വ്യത്യാസം ഉണ്ടായിരുന്നു. അത് കാരണമാണ് പിന്നെയും കണ്ടിന്യൂ ചെയ്യുന്നത്. ഇപ്പോൾ അത്യാവശ്യം സംസാരിക്കും, മീനിങ് ഫുള്ളായിട്ട് സംസാരിക്കുന്നുണ്ട്, സ്കൂളിൽ പോകുന്നുണ്ട്, അത്യാവശ്യം എഴുതാനും വായിക്കാനും ഒക്കെയുള്ള ഒരു ഇതായി വന്നിട്ടുണ്ട്.
ഞാൻ പറയട്ടെ.
ഇതുപോലെയുള്ള ഒരുപാട് കുട്ടികളെ കണ്ടിട്ടുണ്ട്. പല തെറാപ്പി സെന്ററിലും ഹോസ്പിറ്റലിലും ഒക്കെ പോയിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. ഇവിടെ കിട്ടിയ പോലെയുള്ള ഒരു ഇമ്പ്രൂവ്മെന്റ് വേറെ ഒരു തെറാപ്പിക്കും എനിക്ക് കിട്ടിയിട്ടില്ല. ഇതുപോലുള്ള ഒരുപാട് കുട്ടികളെ നമ്മൾ കണ്ടിട്ടുണ്ട് പല തെറാപ്പി സെന്ററിലായിട്ടും, ഇപ്പൊ ചെന്നൈയിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും പല ട്രീറ്റ്മെന്റ് സെന്ററും പല തെറാപ്പി സെന്ററും ഒരുപാട് മെഡിസിൻസ് കൊടുക്കുന്ന ട്രീറ്റ്മെന്റ് ട്രീറ്റ്മെന്റ് സെന്റേഴ്സും ഒക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ എവിടെയും കിട്ടാത്തൊരു ഇമ്പ്രൂവ്മെന്റ് ആണ് നമുക്ക് ഒരു സെഷനിൽ, ഫസ്റ്റ് സെഷനിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുള്ളത്.
ഞാൻ മരിച്ചു
ശരിക്കും കൊച്ചിന് എന്തായിരുന്നു നമ്മള്?
അവന് seribral palsi.
ആണോ?
ആ, ചെറുപ്പം തൊട്ടുണ്ട്.
ഇപ്പൊ
ഇപ്പം ഇവന് പത്തൊമ്പത് വയസ്സാകുമ്പോൾ നവംബറിൽ. ഇപ്പം ഇവിടെ വന്നപ്പോഴാണ് ഇച്ചിരി മാറ്റങ്ങൾ കാണിച്ചു തുടങ്ങി. ഇപ്പം കാലിൻ്റെ മസിൽ വന്നു തുടങ്ങി, മുട്ടൊക്കെ നിവർന്നു തുടങ്ങി. മറ്റേ മുട്ട് വളഞ്ഞിരിക്കും. അതെ, ആ നട്ടെല്ലിന് ഇപ്പം ബലം കിട്ടി തുടങ്ങി. ഇപ്പം മുട്ടയെ കുത്തി എണീക്കാൻ പറഞ്ഞാൽ പതുക്കെ അവൻ എണീച്ച് വരും. ഞങ്ങൾ തിരുമിക്കാനൊക്കെ കൊണ്ടുപോയിട്ടുണ്ട് രണ്ട് പ്രാവശ്യം. പിന്നെ ഹോമിയോ, ആയുർവേദം എല്ലാം ഞങ്ങൾ ചെയ്തതാണ്. പക്ഷേ പിന്നെ ഞങ്ങൾ വേ എല്ലാം വേണ്ടെന്ന് വെച്ചപ്പോഴാണ് ഞങ്ങൾ നമ്മൾ പിന്നെ ഞങ്ങൾ ഇവിടെ വന്ന് ഒരാൾ പറഞ്ഞ് ഞങ്ങൾ അറിഞ്ഞ് ഇവിടെ വന്ന് ഇവന് നല്ല മാറ്റമുണ്ട്.
അമൃതയിൽ പോയി.
ഒരു വർഷം കൊണ്ട് നല്ല മാറ്റമുണ്ട്. അവന് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ തുടങ്ങി. ഇപ്പം കാലൊക്കെ വളവൊക്കെ കുറഞ്ഞു. അപ്പം അതിൽ നിന്ന് ഇപ്പോൾ കാലൊക്കെ നിവർന്ന്.
സ്ഥിതി
ചെറുപ്പം അവന് ഒട്ടും ബലമില്ലായിരുന്നു. തലയൊന്നും പൊക്കൂലായിരുന്നു. കിടന്ന കിടപ്പായിരുന്നു. രണ്ടര വയസ്സ് വരെ കിടന്ന കിടപ്പായിരുന്നു. സംസാരിക്കൂല, കണ്ണ് കിടന്ന് ഓടുമായിരുന്നു. അപ്പം അതിൽ നിന്നാണ് ഇപ്പം പതുക്കെ അനങ്ങി ഇത്ര ആയത്.
സി പി ആണ്, സി പി കുട്ടിയായിരുന്നു. അപ്പോൾ നമ്മൾ സി പി എന്ന് പറഞ്ഞാൽ മനസ്സെത്തുന്നിടത്ത് ശരീരം എത്തുന്നിടത്ത് മനസ്സെത്തൂല. അങ്ങനെ അവനിപ്പോ ഭയങ്കരമായിട്ട് വ്യത്യാസങ്ങളാണ് വന്നേക്കുന്നത്.
ആ
അതുകൊണ്ടാണ് അവർ ഈ ഇത് സ്ഥലം അവിടുന്ന് പിറവത്തുനിന്ന് ഇങ്ങനെ എല്ലാ ദിവസം വന്ന് അങ്ങനെ വന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
ഞങ്ങൾ പിറോ ആ ആ ആ ഇപ്പം ദേഷ്യം കുറഞ്ഞു. മറ്റേതൊക്കെ ഭയങ്കര ദേഷ്യം കാര്യങ്ങളൊക്കെയാണ്. ആ.
ആയുർവേദം, ഇംഗ്ലീഷ്, ഹോമിയോ എല്ലാം ചെയ്ത് ലാസ്റ്റാണ് അക്യുപഞ്ചർ ചെയ്യാന്ന് ലാസ്റ്റാണ് അറിഞ്ഞത് നമ്മൾ.
ഞാൻ ഫാദർ ആന്റണി സിൽവസ്റ്റർ, തിരുവനന്തപുരം രൂപതയിൽ വൈദികനായിട്ട് നാൽപ്പത്തിയെട്ട് വർഷമായി.
ഇപ്പൊ വെരിക്കോസ് ഇപ്പൊ എങ്ങനെയുണ്ട്?
ഓരോരോ ഒരുപാട് കുറഞ്ഞ
ഭയങ്കര ബ്ലാക്ക് കളറൊക്കെ ആയിരുന്നു. അത് നല്ലതായിട്ട് കുറഞ്ഞു.
എല്ലാം മുഴച്ചിരുന്നതാണ് കാലുകൾ.
എല്ലാം ഇങ്ങനെ ബൾജ് ചെയ്തിരുന്ന ആ എത്ര ഇവിടെയൊക്കെ നിന്ന്
പഠിച്ചിരുന്ന കാലാണല്ലേ?
എത്ര വർഷം? ഞാൻ പതിനേഴ് വയസ്സ്, പതിനേഴ് വർഷമല്ല, പതിനേഴ് വയസ്സിൽ
വർഷം കൊണ്ട് പതിനേഴ് വയസ്സിൽ തുടങ്ങിയ കളിക്കാരൻ. ഇപ്പൊ നോക്കുന്നത് ഇവിടെ നിന്ന് എല്ലാം അത് ഒരേ ഒരേ ഒരു പ്രാവശ്യമാണ്.
ആ, ഇപ്പൊ നല്ല വ്യത്യാസം. ആ
തലയും മുഴച്ചു നിൽക്കുന്നതാണ്.
ആ ഇങ്ങനെ ആയിരുന്നില്ല അല്ലേ ഇവിടെ വരുമ്പോ?
അത് എപ്പോ അത് പൊട്ടി അവസാ പൊട്ടി പോകുന്നുള്ള ഇതിൽ നിൽക്കുകയായിരുന്നു. എല്ലാം ഇങ്ങനെ ബ്ലാക്ക് കളറുമായി
കണ്ട, ഇത് ഇത് ഇതിൻ്റെ ഇതാണ് അടയാളങ്ങൾ.
ആ
ഇതാണ് ഇത്.
അംബുജാക്ഷി അമ്മ, ഞങ്ങളിപ്പം പിന്നെ താമസിക്കുന്നത് കോഴിക്കോടാണെങ്കിലും എൻ്റെ ശരിയായ വീട് വടകരയാണ്. എനിക്ക് ഡിസ്കിന് കംപ്ലൈൻ്റ് ആയിരുന്നു.
ആ ആ ആ.
ആ അപ്പോൾ ആ കാലിൻ്റെ മുകളിൽ നിന്ന് വേദന വന്നിട്ട് ഒരു ഓർത്തോ ഡോക്ടറെ കാണിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ് കിടക്കയില്ലാതെ കിടന്നോളാൻ. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം നടക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു. രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ടും വേദന മാറുന്നില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ആയുർവേദം ചെയ്തോളാൻ. അങ്ങനെ ഒരു ആയുർവേദ ഹോസ്പിറ്റലിൽ പോയി എം ആർ ഐ ഒക്കെ എടുത്ത് അവിടുന്ന് നല്ല ഹോസ്പിറ്റലൊക്കെ തന്നെയാണ്. പക്ഷേ ഈ ഡിസ്കിൻ്റെ നെർവ് ഇതിൻ്റെ ഉള്ളിൽ കുടുങ്ങിയതുകൊണ്ട് അത് പൊങ്ങി വരില്ല, ഓപ്പറേഷനേ പറ്റുള്ളൂ. അതെനിക്ക് പറ്റുകയില്ല.
അങ്ങനെ ഈ ഡിസ്കിൻ്റെ കംപ്ലൈൻറ്റ് എനിക്ക് കാല് വേദന, കൈ വേദന, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, ഭക്ഷണം കഴിച്ചൊരു പ്ലേറ്റ് വരെ എടുക്കാൻ പറ്റുന്നില്ല. അന്നലയിലായിരുന്നു ഞാൻ, കരച്ചിലായിരുന്നു ഏത് സമയം. വേദന എന്ന് പറഞ്ഞാലോ കൈ രാത്രിയെല്ലാം ഉറങ്ങുമ്പോൾ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുമ്പോഴൊക്കെ ഞാൻ വേദനിക്കാം. അങ്ങനെ ഇവിടെ വന്ന് കാണിച്ചു പോകാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ സിസ്റ്റർ പറഞ്ഞ് എം ആർ I എല്ലാം കണ്ടപ്പോൾ അല്ല, ഇവിടെ കിടക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ കിടന്ന് ഞാൻ ഇത് നാലാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. ഇപ്പം എനിക്ക് സ്വന്തമായിട്ട് ജോലി ചെയ്യുക, വീട്ടിൽ ജോലി സഹായിച്ചു കൊടുക്കുക. ഇപ്പം എനിക്ക് അങ്ങനത്തെ ഇതൊന്നുമില്ല, വളരെ സുഖമായിരിക്കും.